കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അജ്മാനിൽ നിന്ന് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് പറ്റിയ ഒരമളിയെക്കുറിച്ച് പറയാനായിരുന്നു. ഫേസ്ബുക്കിൽ നാം സ്ഥിരം കാണുന്നത് പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളുടെ നല്ല ഫോട്ടോ വെച്ചിട്ടുള്ള ഫ്രണ്ട് റിക്വസ്റ്റ്. അദ്ദേഹം ആ ഫ്രണ്ട് റിക്വസ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്നു, ഫ്രണ്ട് ആവുന്നു. പിന്നീട് അവർ ഓൺലൈനിൽ മെസ്സഞ്ചർ വഴി, ഫേസ്ബുക്ക് മെസ്സഞ്ചർ വഴി ചാറ്റിംഗ് ആരംഭിക്കുന്നു. അങ്ങനെ അവസാനം വീഡിയോ കോളിലേക്ക് വരാമെന്ന് പറയുന്നു. അനാവശ്യമായ കാര്യങ്ങളിലും എത്തിച്ചേരുന്നു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ യാതൊരു കോണ്ടാക്റ്റും ഇല്ല. പിന്നെ വരുന്നത് ഒരു യൂട്യൂബ് ലിങ്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത മുഴുവൻ കാര്യങ്ങളും യൂട്യൂബിൽ പ്രൈവറ്റ് ലിങ്കായിട്ട് ആ ലിങ്ക് ഇവർക്ക് അയച്ചു കൊടുത്തിട്ട് പറയാണ്, തേർട്ടി തൗസൻഡ് ദിറംസ് അയച്ചു തന്നില്ലെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് അവർ ഈ ആളെ സമീപിക്കുന്നു. ഇതാണ് സംഭവിച്ചത്. ഇത് കുട്ടികൾക്ക് സംഭവിക്കാം, സ്ത്രീകൾക്ക് സംഭവിക്കാം, പുരുഷന്മാർക്ക് സംഭവിക്കാം. ആദ്യമായി ചെയ്യേണ്ടത് ഈ ആളെ ബ്ലോക്ക് ചെയ്യുക, നമ്മുടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുക. കംപ്ലൈൻറ്റ് ചെയ്യാൻ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഒന്ന്, നമ്മളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. നമ്മുടെ രാജ്യത്തിന് പുറത്തായതുകൊണ്ട് തന്നെ ഇത് കണ്ടുപിടിക്കാനും ഈ ഫ്രോഡ് എതിരെ കേസെടുക്കാനും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും നിയമപാലകർക്ക്. ഇത് സ്വാഭാവികമായിട്ടും ഒരാൾക്ക് തെറ്റ് പറ്റാം. തെറ്റുകൾ പറ്റുന്നത് സ്വാഭാവികമാണ്. തെറ്റ് പറ്റിയത് കൊണ്ട് ജീവൻ ഒടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുടുംബത്തെ വിളിച്ച് സംസാരിക്കുക. ആണാണെങ്കിൽ ഭാര്യയെയും മക്കളെയും വിളിച്ചിട്ട് സംസാരിക്കുക. ഇങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാനിത് ചെയ്തതല്ല, പക്ഷെ ഞാൻ ട്രാപ്പിലായതാണ്. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് അവരൊരു ലിങ്ക് അയച്ചു തരും, ഇതൊന്നും വിശ്വസിക്കരുത്, നിങ്ങൾ അവരെ എന്ത് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, ഇതൊന്നും നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല, എനിക്കൊരു അബദ്ധമാണ് പറ്റിയത് എന്ന് പറയാം. സംസാരിച്ച് നമ്മളതിനെ വഷളാക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങുക. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതോടു കൂടി ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്താൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നോർമലായി വീണ്ടും തിരിച്ചു വരും. ഒരു പ്രാവശ്യം നിങ്ങളാണ് പണം കൊടുക്കാൻ ശ്രമം നടത്തിയാൽ ഒരിക്കലും വിട്ടുമാറാത്ത ബാധയായി ഇവർ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. എനിക്കും നിങ്ങൾക്കും ആർക്കും എപ്പോഴും സംഭവിക്കാവുന്നതാണ്. അതിൽ നിന്ന് മാറി നിൽക്കുന്നത് എങ്ങനെയാണ്? ഒന്ന്, ഇത്തരം ആളുകളെ നമ്മൾ മനസ്സിലാക്കുക. അവരുടെ പ്രൊഫൈൽ പോയി കഴിഞ്ഞാൽ ആ ചിത്രം എടുത്ത് നമ്മളൊന്ന് കോപ്പി ചെയ്തിട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം ഇതൊരു ഫ്രോഡാണെന്നും അത് ഏതെങ്കിലും ഒരു മോഡലിൻ്റെ പിക്ചറാണെന്നും. രണ്ടാമത്തത്, അവരുടെ പ്രൊഫൈൽ ഒന്ന് ഓടിച്ചു നോക്കിയാൽ അറിയാം ആ പ്രൊഫൈലിൽ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ വീഴാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അഥവാ വീണാൽ പോലും ജീവിതം അവസാനിക്കുന്നില്ല. പല മിസ്റ്റേക്കുകളും പല തെറ്റുകളും നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. ഒരു തെറ്റായി മാത്രം നമ്മളിതിനെ കണ്ടുകൊണ്ട് അതിൽ നിന്നും നമ്മുടെ കുടുംബത്തെയോ നമ്മുടെ ആവശ്യമുള്ള ആൾക്കാരെയോ ബന്ധപ്പെട്ടവരെയോ ഇത് അറിയിച്ചുകൊണ്ട് അതിനെ കൃത്യമായിട്ട് ഡിഫെൻഡ് ചെയ്ത് അതിനെ തോൽപ്പിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. Muneer Al Wafa with love.